മലപ്പുറത്ത് യു ഡി എഫിന് ആശ്വാസം. വലിയവരമ്പ് വാർഡിലെ കോൺഗ്രസ് റിബൽ സുജാത പരമേശ്വരൻ പത്രിക പിൻവലിച്ചു.
മലപ്പുറം നഗരസഭയിൽ യു ഡി എഫിന് ആശ്വാസം പകരുന്ന വാർത്ത. വാർഡ് ഇരുപത്തിനാല് വലിയവരമ്പ് വാർഡിലെ കോൺഗ്രസ് റിബൽ സ്ഥാനാർത്ഥി സുജാത പരമേശ്വരൻ പത്രിക പിൻവലിച്ചു. പത്രിക പിൻവലിക്കേണ്ട അവസാന ദിവസമായ ഇന്ന് ഉച്ചയോടെ ജില്ലാ പഞ്ചായത്ത് ഓഫീസിൽ എത്തിയാണ് പത്രിക പിൻവലിച്ചത്.
മലപ്പുറം മുനിസിപ്പാലിറ്റിയിൽ ഇരുപത്തിനാലാം വാർഡിൽ ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് നോമിനേഷൻ കൊടുത്തു. അതിന്റെ ഒരു പിന്നിലുണ്ടായ ചേതോവികാരം എന്ന് പറയണത് സത്യത്തിൽ മലപ്പുറം നഗരസഭയിലെ മുനിസിപ്പൽ കോൺഗ്രസിൻ്റെ, അതായത് മണ്ഡലം കോൺഗ്രസിൻ്റെ ഒരു ഓലെ സ്വന്തം താല്പര്യങ്ങൾക്ക് ഞാനൊരു ബലിയാടാവുമായിരുന്നു. അതിന്റെ ഒരു ഭാഗമായിട്ട് എനിക്ക് കുറച്ച് വിഷമമുണ്ടായി. അതിന്റെ ഭാഗമായിട്ടാണ് ഞാൻ സ്വതന്ത്ര സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ തീരുമാനിച്ചത്. അതിന്റെ പിന്നിൽ വേറെ ആരുമില്ല, ഞാൻ സ്വന്തമായിട്ട് തീരുമാനിച്ചതായിരുന്നു. പക്ഷേ എന്നാൽ നോമിനേഷൻ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മുടെ വാർഡിലുള്ളയും മുനിസിപ്പൽ തലത്തിലുള്ളയും വലിയ വലിയ നേതൃത്വങ്ങൾ, അത് മുസ്ലിം ലീഗിന്റെ പ്രത്യേകിച്ച് നേതൃത്വങ്ങൾ നമ്മളോട് പറയുക, പിൻവലിക്കാൻ പറയുകയും പിൻവലിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തത് പ്രകാരം പിന്നെ എനിക്ക് നേതൃത്വം പറയുന്നത് ശരിയാണെന്ന് തോന്നി. കാരണം മുസ്ലിം ലീഗ് നേതൃത്വം പറഞ്ഞപ്പോൾ എനിക്കത് അനുസരിക്കേണ്ടി വന്നു. അതുകൊണ്ട് ആ ഒരു നേതൃത്വം പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാനിപ്പോൾ എന്റെ നോമിനേഷൻ പിൻവലിക്കുന്നത്. അത് പിൻവലിച്ചിട്ട് ഇറങ്ങി വരുന്ന സമയമാണ്. ഇന്ന് മുതൽ ഞാൻ നമ്മുടെ നഗരസഭയുടെ യു ഡി എഫിന്റെ സജീവ പ്രവർത്തകയായി നിൽക്കുമെന്നും ഞാൻ ഉറപ്പ് തരുന്നു.
എസ് എസ് മീഡിയ മലബാറിന്റെയും മലപ്പുറത്തിന്റെയും വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക.